എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് പുതിയ എസ് സി ആർ ടിയിലെ ഒമ്പതാം ക്ലാസ്സിലെ ജോഗ്രഫി ചാപ്റ്റേഴ്സാണ്, ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സാണ്. ഇപ്പം കഴിഞ്ഞ എക്സാമിനെല്ലാം ചോദിച്ചിരിക്കുന്നത് പുതിയ എസ് സി ആർ ടിയിലെ ജോഗ്രഫിയിൽ നിന്നാണ്. നമുക്ക് ആദ്യത്തെ ചാപ്റ്റർ നോക്കാം. ലോകത്തിൻ്റെ നെറുകയിൽ എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. ഭൂപ്രകൃതിയുടെ സവിശേഷതയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ അഞ്ചായിട്ട് തരംതിരിക്കാം. ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. അഞ്ചായിട്ട് തരംതിരിക്കാം. ഏതൊക്കെയാണ്? ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് ഉത്തരപർവ്വത മേഖലയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടാണ്. നമുക്ക് നോക്കാം. ഇവിടെ ഇമേജിൽ ഉത്തരപർവ്വത മേഖല മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയുമാണ് ഉത്തരപർവ്വത മേഖല. P S C point of വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് മാത്രം പഠിച്ചാൽ മതി. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമിർ പർവ്വതക്കെട്ടിനെയാണ് ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത്. നമുക്ക് ഇമേജിൽ കാണാം. ഇതാണ് പാമിർ പർവ്വതക്കെട്ട്. ഇവിടെ നിന്നാണ് എല്ലാം ഉത്ഭവിക്കുന്നത്. അതാണ് ലോകത്തിൻ്റെ മേൽക്കൂര എന്ന് പാമിർ പർവ്വതക്കെട്ടിനെ പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, പി വൈ ക്യു ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ മേൽക്കൂര പാമിർ പർവ്വതക്കെട്ടാണ്. പാമിർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിച്ച് കിഴക്ക് പൂർവാഞ്ചൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വതനിരകൾ ചേർന്നാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് വടക്ക് കിഴക്കൻ അതിരായ ഉത്തരപർവ്വത മേഖല. താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമാണ് ഈ പർവ്വതനിരകൾ. താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമാണ് ഈ പർവ്വതനിര. ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്ക് പർവ്വതങ്ങളാണിവ. പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ ഏകദേശം നീളം പഠിക്കണം, രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററാണ് നീളം. ഉത്തരപർവ്വത മേഖലയ്ക്ക് നൂറ്റി അൻപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഉയരമേറിയ കൊടുമുടികളും ഹിമാനികളും താഴ്വരകളും നിറഞ്ഞ സവിശേഷമായ ഭൂപ്രദേശമാണിത്. അപ്പം എന്താണ്, ശിലാപാളികൾക്ക് വലനം സംഭവിച്ചാണ്. ഈ വലനം നോട്ട് ചെയ്യണം, പി വൈ ക്യു ആയിട്ട് ചോദിച്ചിട്ടുണ്ട്.
നീളം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററും വീതി നൂറ്റി അൻപത് മുതൽ നാനൂറ് വരെ. ഇവിടെ വല മടക്ക് പർവ്വതങ്ങൾ എന്താന്ന് പറയുന്നുണ്ട്, ബോക്സിൽ നോക്കാം. ഭൂവൽക്ക ഭൂവൽക്കത്തിലെ ശിലാപാളികൾ സമ്മർദ്ദബലത്താൽ മടങ്ങി മടക്ക് പർവ്വതങ്ങൾ രൂപപ്പെടാറുണ്ട്. വലനം എന്ന പ്രക്രിയയിലൂടെയാണ് മടക്ക് പർവ്വതങ്ങൾ രൂപപ്പെടുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, പി വൈ ക്യു ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. മടക്ക് പർവ്വതങ്ങൾ രൂപപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. വലനം എന്ന പ്രക്രിയയിലൂടെയാണ് മടക്ക് പർവ്വതങ്ങൾ രൂപം കൊള്ളുന്നത്. ഹിമാലയം, ആൽപ്സ് തുടങ്ങിയവ ഇത്തരത്തിൽ രൂപപ്പെട്ടതാണ്. പി വൈ ക്യു ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഹിമാലയവും ആൽപ്സും ആൻഡീസും എല്ലാം വലനം എന്ന പ്രക്രിയയിലൂടെ രൂപപ്പെട്ട മടക്കു പർവ്വതങ്ങളാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഉത്തരപർവ്വത മേഖലയെ മൂന്നായിട്ട് തിരിക്കാം. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. ഉത്തരപർവ്വത മേഖല എത്രയായിട്ട് തരംതിരിക്കാം? മൂന്നായിട്ട് തരംതിരിക്കാം. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. ഈ ബോക്സിലെ പി വൈ ക്യു ആയിട്ട് ചോദിച്ചായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി തൊള്ളായിരം മീറ്ററിന് മുകളിൽ ഉയരമുള്ള ഭൂരൂപങ്ങൾ പൊതുവെ പർവ്വതങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. എത്ര ഉയരം വേണം? തൊള്ളായിരം മീറ്റർ. സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി തൊള്ളായിരം മീറ്ററിന് മുകളിൽ ഉയരമുള്ള ഭൂരൂപങ്ങളെയാണ് പർവ്വതങ്ങളായിട്ട് അറിയപ്പെടുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, പി വൈ ക്യു ആയിട്ട് കഴിഞ്ഞ എക്സാമിന് ചോദിച്ചു. ഉത്തരപർവ്വത മേഖലയെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. ഈ റെഡിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നതാണ് ട്രാൻസ് ഹിമാലയം. ഈ വയലറ്റ് കളറിലെയാണ് ഹിമാലയം. കിഴക്കൻ കുന്ന് ഈ അറ്റത്തുള്ളത്. ട്രാൻസ് ഹിമാലയത്തിൻ്റെ പറയാം. ട്രാൻസ് ഹിമാലയത്തെ ടിബറ്റൻ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്, പി വൈ ക്യു ആയിട്ട് ചോദിച്ചു. ടിബറ്റൻ ഹിമാലയം എന്നറിയപ്പെടുന്നത് ട്രാൻസ് ഹിമാലയത്തെയാണ്. അതിൻ്റെ ഉയരം ശരാശരി മൂവായിരം മീറ്ററും വീതി ഏകദേശം നാൽപ്പതും നീളം തൊള്ളായിരത്തി അറുപത്തഞ്ചുമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഈ നമ്പേഴ്സ് എല്ലാം പഠിക്കണം. ഉയരം മൂവായിരം മീറ്റർ, വീതി നാൽപ്പത് കിലോമീറ്റർ, നീളം തൊള്ളായിരത്തി അറുപത്തഞ്ച് കിലോമീറ്റർ. ട്രാൻസ് ഹിമാലയത്തിനെ ടിബറ്റൻ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. കാരക്കോറം നിര ഹിമാലയ പർവ്വതത്തെ പാമിർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്നു. എന്താണ്? കാരക്കോറം നിര ഹിമാലയ പർവ്വതത്തെ പാമിർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്നു. ട്രാൻസ് ഹിമാലയത്തിന് തെക്കായി കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര പർവ്വതനിരയുണ്ട്. അതാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഈ സമാന്തര പർവ്വതനിരകൾ ആണ് ആ ഈ മൂന്നും ചേർന്നാണ് ഹിമാലയം.
ഹിമാ ഹിമാദ്രി ഹിമാദ്രി ഹിമാചൽ, സിവാലിക് ഈ മൂന്നെണ്ണം ചേർന്നതാണ് ഹിമാലയം. ആദ്യം നമുക്ക് സിവാലിക്കിനെ കുറിച്ച് പഠിക്കാം. ഏകദേശം അറുപത് മുതൽ നൂറ്റമ്പത് കിലോമീറ്റർ വീതിയുണ്ട്. ഹിമാലയത്തിൻ്റെ ഏറ്റവും തെക്കായിട്ടും ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്ന സിവാലിക്കാണ്. പി വൈക്കുമായിട്ട് ചോദിച്ചിട്ടുണ്ട്, ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. സിവാലിക്കാണ്. അതിന് വീതി ഏകദേശം അറുപത് മുതൽ നൂറ്റമ്പത് കിലോമീറ്ററാണ്. ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായതിനാൽ ഈ നിരയെ ഔട്ടർ ഹിമാലയം എന്നും വിളിക്കുന്നു. അതാണ് ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നത് സിവാലിക്കാണ്. സിവാലിക്കിന് വടക്കായി സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തഞ്ഞൂറ് മുതൽ നാലായിരത്തഞ്ഞൂറ് മീറ്റർ വരെ ശരാശരി ഉയരമുള്ള പർവ്വതനിരയാണ് ഹിമാചൽ. ഉയരം എത്രയാണ്? മൂവായിരത്തഞ്ഞൂറ് മുതൽ നാലായിരത്തഞ്ഞൂറ് മീറ്റർ വരെ ഉയരം. അതുപോലെ തന്നെ വീതി അറുപത് മുതൽ എൺപത് കിലോമീറ്ററാണ്. ഇതിനെ ലെസ്സർ ഹിമാലയം എന്നാണ് അറിയപ്പെടുന്നത്. സിവാലിക് എന്തായിരുന്നു? സിവാലിക്കിനെ അറിയപ്പെടുന്നത് ഔട്ടർ ഹിമാലയം എന്നാണ്. ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമെയുള്ള ഭാഗമായതിനാലാണ് ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നത്. അതിന് വീതി ഏകദേശം അറുപത് മുതൽ നൂറ്റമ്പത് കിലോമീറ്റർ വരെയാണ്. ഹിമാചലിൻ്റെ ആണെങ്കിൽ വീതി അറുപത് മുതൽ എൺപത് കിലോമീറ്ററാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഉയരം മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെയാണ്. ലെസ്സർ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. ഗ്രേറ്റർ ഹിമാലയം, ഇന്നർ ഹിമാലയം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതാണ് ഹിമാദ്രി. ആറായിരത്തി ഒരുന്നൂറ് മീറ്റർ ആണ് ഉയരം. അതിൻ്റെ വീതി ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ്. ഇമ്പോർട്ടൻ്റ് ആണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഹിമാദ്രി ഗ്രേറ്റർ ഹിമാലയം എന്നും ഇന്നർ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. അതിൻ്റെ ഉയരം ആറായിരത്തി ഒരുന്നൂറ് മീറ്ററാണ്. വീതി ഇരുപത്തഞ്ച് കിലോമീറ്ററാണ്. മഞ്ഞ് മൂടപ്പെട്ട പർവ്വതങ്ങളാണിവ. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്നത് ഈ നിരയിലാണ്. അടുത്തത് ഹിമാദ്രി, പിന്നെ ഹിമാചൽ. ഹിമാചൽ എന്ന് പറയുന്നത് ഉയരം മൂവായിരത്തഞ്ഞൂറ് മുതൽ നാലായിരത്തഞ്ഞൂറ് മീറ്ററാണ്. അതിൻ്റെ വീതി അറുപത് മുതൽ എൺപത് കിലോമീറ്ററാണ്. ലെസ്സർ ഹിമാലയം എന്ന് അറിയപ്പെടുന്നു. സിവാലിക്കിന് ഉയരം തന്നിട്ടില്ല. ഏകദേശം അറുപത് മുതൽ നൂറ്റമ്പത് കിലോമീറ്ററാണ് വീതി. ഔട്ടർ ഹിമാലയം എന്ന് അറിയപ്പെടുന്നു. ഗംഗാ സമതലത്തിൻ്റെ അതിരായിട്ട് നിലകൊള്ളുന്നതാണ് സിവാലിക്ക്. പി വൈക്കുമായിട്ട് ചോദിച്ചിട്ടുണ്ട്. മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ബോക്സിൽ പറയുന്ന ശിലാമണ്ഡല ഫലകങ്ങൾ. ഭൂവൽക്കത്തിനും മാൻഡിലിൻ്റെ മുകൾ ഭാഗവും ചേർന്നതാണ് ശിലാമണ്ഡലം. എന്താണ്? ഭൂവൽക്കവും മാൻഡിലിൻ്റെ മുകൾ ഭാഗവും ചേർന്നതാണ് ശിലാമണ്ഡലം. ശിലാമണ്ഡലം ചെറുതും വലുതുമായ കഷണങ്ങളായാണ് നിലകൊള്ളുന്നത്. അനേകായിരം കിലോമീറ്റർ വിസ്തൃതിയും ഏകദേശം നൂറ് കിലോമീറ്റർ വരെ കനമുള്ള ഈ ശിലാമണ്ഡല ഭാഗങ്ങളെയാണ് ശിലാമണ്ഡല ഫലകങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇവ വൻകര ഭാഗം ഉൾക്കൊള്ളുന്നതോ കടൽത്തറ ഭാഗം ഉൾക്കൊള്ളുന്നതോ വൻകരയും കടൽത്തറയും ഉൾക്കൊള്ളുന്നതോ ആവാം ഉൾക്കൊള്ളുന്നതോ ആവാം.
അപ്പം നോട്ട് ചെയ്ത് വെക്കണം, ഭൂവൽക്കവും മാൻഡിലിൻ്റെ മുകൾ ഭാഗവും ചേർന്ന ഭാഗമാണ് ശിലാമണ്ഡലം. ഇനി നമ്മളിവിടെ ഹിമാലയത്തിൻ്റെ പിറവിയെക്കുറിച്ചാണ് പറയുന്നത്. ലോകത്തിലെ ഉയരമേറിയ പർവ്വതനിരകളിലൊന്നാണ് ഹിമാലയം. ഹിമാലയം ഇന്നും വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും എന്നാണ് ഇതിന് കാരണമെന്ന് പറയുന്നത്. ഭൗമശിലാപാളികളുടെ ചലനമാണ്. പ്ലേറ്റ് ടെക്ടോണിക്സ് ആണ് ഇതിന് കാരണം. വൻകരയും സമുദ്രഭാഗവും ചേർന്ന ശിലാപാളികളാണ് ടെക്ടോണിക് ഫലകങ്ങൾ. എന്താണ്? വൻകരയും സമുദ്രഭാഗവും ചേർന്ന ശിലാപാളികളാണ് ടെക്ടോണിക് ഫലകങ്ങൾ. ശിലാമണ്ഡലത്തിന് താഴെ ഉയർന്ന താപത്താൽ ശിലകൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ നിലകൊള്ളുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. ഇമ്പോർട്ടൻ്റ് ആണ്, പി വൈക്കുമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ശിലാമണ്ഡലത്തിന് താഴെ ഉയർന്ന താപത്താൽ ശിലകൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ നിലകൊള്ളുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. ഈ അസ്തനോസ്ഫിയറിന് മുകളിലൂടെ ടെക്ടോണിക് ഫലകങ്ങൾ സാവധാനം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫലകചലനം മൂലം ഫലക അതിരുകളിൽ പർവ്വത രൂപീകരണം പോലുള്ള ഭൗമ പ്രവർത്തനങ്ങൾ സജീവമാണ്. മൂന്ന് തരം ഫലക അതിരുകളാണുള്ളത്. സംയോജക സീമ, വിയോജക സീമ, ഛേദക സീമ. ഇമ്പോർട്ടൻ്റ് ആണ് മൂന്നെണ്ണം. സംയോജക സീമ, വിയോജക സീമ, ഛേദക സീമ. സംയോജക സീമ എന്ന് പറഞ്ഞാൽ ഫലകങ്ങൾ തമ്മിൽ അടുക്കുന്ന അതിരുകളാണ് സംയോജക സീമ. വിയോജക സീമ എന്ന് വെച്ചാൽ ഫലകങ്ങൾ തമ്മിൽ അകലുകയാണ് ചെയ്യുന്നത്. ഛേദക സീമ എന്ന് വെച്ചാൽ ഫലകങ്ങൾ തിരശ്ചീനമായി ഉരസി മാറുന്നതാണ്. സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായി ശിലാപാളികൾക്ക് വലനം സംഭവിക്കാറുണ്ട്. ഇതുമൂലം രൂപപ്പെടുന്ന പർവ്വതനിരകളാണ് മടക്കു പർവ്വതങ്ങൾ. ഇമ്പോർട്ടൻ്റ് ആണ്. മടക്കു പർവ്വതങ്ങൾ രൂപപ്പെടു രൂപപ്പെടുന്നത് സംയോജക സീമ വഴിയാണ്. പി വൈക്കുമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഏകദേശം നൂറ്റി അൻപത് മുതൽ നൂറ്റി അറുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉപദ്വീപീയ ഇന്ത്യയും ഓസ്ട്രേലിയൻ വൻകരയും ഉൾപ്പെടുന്ന ഇന്ത്യൻ ഫലകത്തിൻ്റെ സ്ഥാനം ഉത്തരാർദ്ധഗോളത്തിലായിരുന്നു. പിന്നീട് ഇത് വടക്കോട്ട് നീങ്ങി യുറേഷ്യൻ ഫലകത്തിനടുത്ത് വന്നപ്പോൾ ഈ രണ്ട് ഫലകങ്ങളുടെയും ഇടയിൽ നിലകൊണ്ടിരുന്ന തെതീസ് സമുദ്രം, ഏതാണ്? തെതീസ് സമുദ്രത്തിൻ്റെ അടിത്തട്ട് മടങ്ങി ഉയരുവാൻ തുടങ്ങി. അങ്ങനെയാണ് ഹിമാലയ പർവ്വതം രൂപം കൊണ്ടത്. സമുദ്രത്തിൻ്റെ പേര് നോട്ട് ചെയ്ത് വെക്കണം, തെതീസ്. അടുത്ത ഇവിടെ ബോക്സിൽ പറയുന്ന ഗിരികന്ധരങ്ങൾ എന്താണെന്നാണ്. ഹിമാലയത്തിൻ്റെ നടുക്ക് ഒരു കുറുകെയുള്ള ഒരു ഗിരികന്ധരത്തിൻ്റെ ഇമേജ് കൊടുത്തിട്ടുണ്ട്. ആഴമേറിയതും ചെങ്കുത്തായ വശങ്ങളോട് കൂടിയതുമായ താഴ്വരകളാണ് ഗിരികന്ധരങ്ങൾ. സിന്ധു, ഗംഗ, സത്ലജ്. ഏതൊക്കെ നദികളാണ്? സിന്ധു, ഗംഗ, സത്ലജ് തുടങ്ങിയ നദികൾ അപരദനത്തിലൂടെ ഹിമാലയ പർവ്വതനിരയ്ക്ക് കുറുകെ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്നു. ഏതൊക്കെ നദികളാണ്? സിന്ധു, ഗംഗ, സത്ലജ്. അടുത്തത് നമുക്ക് നോക്കേണ്ടത് ഹിമാലയവും പ്രാദേശിക വിഭാഗങ്ങളും. ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികൾ പർവ്വതനിരകൾക്ക് കുറുകെ ആഴമേറിയ ഗിരികന്ദരങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. പർവ്വതനിരയ്ക്ക് കുറുകെ ഒഴുകുന്ന നദികളെ അടിസ്ഥാനപ്പെടുത്തി ഹിമാലയത്തെ മൂന്നായിട്ട് നമുക്ക് തിരിക്കാം. ഒന്നാമത്തെ പടിഞ്ഞാറൻ ഹിമാലയം, രണ്ട് മധ്യ ഹിമാലയം, മൂന്ന് കിഴക്കൻ ഹിമാലയം. ഏതൊക്കെയാണ്? പടിഞ്ഞാറൻ ഹിമാലയം, മധ്യ ഹിമാലയം, കിഴക്കൻ ഹിമാലയം. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
ഈ ഗ്രീനിൽ മാർക്ക് ചെയ്തേക്കുന്ന ഇത്രയുമാണ് പടിഞ്ഞാറൻ ഹിമാലയം, ഇത്രയുമാണ് മധ്യ ഹിമാലയം, ബാക്കി വരുന്നതാണ് കിഴക്കൻ ഹിമാലയം. പടിഞ്ഞാറൻ ഹിമാലയത്തെ വേർതിരിക്കുന്ന നദി സിന്ധു കാളിയാണ്. മധ്യ ഹിമാലയത്തെ കാളി ടീസ്റ്റ, കിഴക്കൻ ഹിമാലയത്തെ ടീസ്റ്റ ബ്രഹ്മപുത്ര. പടിഞ്ഞാറൻ ഹിമാലയത്തെ സിന്ധു മുതൽ കാളി വരെ, മധ്യ ഹിമാലയം കാളി ടു ടീസ്റ്റ, ടീസ്റ്റ ടു ബ്രഹ്മപുത്രയാണ് കിഴക്കൻ ഹിമാലയം. നമുക്ക് പടിഞ്ഞാറൻ ഹിമാലയത്തെ വീണ്ടും മൂന്നായിട്ട് തരംതിരിക്കാം. കാശ്മീർ ഹിമാലയം, ഹിമാചൽ ഹിമാലയം, ഉത്തരാഖണ്ഡ് ഹിമാലയം. നമുക്ക് നോക്കാം. ജമ്മു കാശ്മീരിൻ്റെ വടക്ക് സിന്ധു നദി താഴ്വര മുതൽ ഉത്തരാഖണ്ഡിൻ്റെ കിഴക്ക് കാളി നദി. കാളി നദി ഘാഗ്ര നദിയുടെ പോഷക നദിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. കാളി നദി ഘാഗ്ര നദിയുടെ പോഷക നദിയാണ്. അവിടെ വരെ താഴ്വര വരെ ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ ഹിമാലയത്തെയാണ് വീണ്ടും മൂന്നായിട്ട് തിരിക്കുന്നത്. കാശ്മീർ ഹിമാലയം, ഹിമാചൽ ഹിമാലയം, ഉത്തരാഖണ്ഡ് ഹിമാലയം. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഈ പടിഞ്ഞാറൻ ഹിമാലയത്തെയാണ് മൂന്നായിട്ട് തിരിച്ചത്. കാശ്മീർ ഹിമാലയം, ഹിമാചൽ ഹിമാലയം, ഉത്തരാഖണ്ഡ് ഹിമാലയം എന്ന് മൂന്നായിട്ട് തിരിച്ചത് പടിഞ്ഞാറൻ ഹിമാലയത്തെയാണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. കാശ്മീർ ഹിമാലയം ജമ്മു കാശ്മീർ ലഡാക്ക് പ്രദേശത്ത് ഏകദേശം മൂന്നര ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന കാശ്മീർ ഹിമാലയത്തിന് ഏകദേശം എഴുന്നൂറ് കിലോമീറ്റർ നീളവും അഞ്ഞൂറ് കിലോമീറ്റർ വീതിയുമുണ്ട്. വിസ്തൃതി എത്രയാണ്? മൂന്നര ലക്ഷം ചതുരശ്ര കിലോമീറ്റർ, നീളം എഴുന്നൂറ് കിലോമീറ്റർ, വീതി അഞ്ഞൂറ് കിലോമീറ്റർ. മഞ്ഞ് മൂടിയ കൊടുമുടികളും താഴ്വരകളും മലനിരകളും നിറഞ്ഞ കാശ്മീർ ഹിമാലയത്തിലെ പ്രധാന പർവ്വതനിരകളാണ് കാരക്കോറം, സസ്കർ, ലഡാക്ക്, പീർപാഞ്ചൽ. ഏതൊക്കെയാണ്? കാരക്കോറം, സസ്കർ, ലഡാക്ക്, പീർപാഞ്ചൽ. ലോകത്തിലെ രണ്ടാമത്തെ ഉയരമേറിയ കൊടുമുടി മൗണ്ട് കേറ്റു, അതായത് ഇന്ത്യയിലെ വലുത് മൗണ്ട് കേറ്റു കാരക്കോറം നിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഉയരം എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്ററാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. Mount K two Godwin Austen Karakoram നിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ രണ്ടാമത്തെ ഉയരമേറിയ കൊടുമുടിയാണ് മൗണ്ട് കേറ്റു. ഈ പ്രദേശത്തെ പ്രധാന ഹിമാനികളാണ് സിയാച്ചിനും ബോൾട്ടാരോയും. ഏതൊക്കെയാ? സിയാച്ചിൻ, ബോൾട്ടോരോ. സിയാച്ചിനും ബോൾട്ടോരോയുമാണ് പ്രധാന ഹിമാനികൾ. സിന്ധു നദിയിലും അതിൻ്റെ പോഷക നദികളായ രവി, ഝലം, ചിനാബ് തുടങ്ങിയവയിലും വർഷം മുഴുവൻ സമൃദ്ധമായ നീരൊഴുക്ക് സാധ്യമാകുന്നത് ഈ ഹിമാനികളാണ്. പർവ്വതങ്ങളുടെ ഇരുവശങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ച് ഗതാഗതം സാധ്യമാക്കുന്നത് പർവ്വതങ്ങളിലെ ചുരമാണ്. ഇവിടെ ബോക്സിൽ പറയുന്ന സിയാച്ചിൻ ഹിമാനിയെക്കുറിച്ച് പറയുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമിയാണ് സിയാച്ചിൻ. ഇമ്പോർട്ടൻ്റ് ആണ്, പി വൈ ക്യു ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി എന്നാണ് സിയാച്ചിൻ ഹിമാനിയെ വിശേഷിപ്പിക്കുന്നത്.
ഇവിടെ ഒരു ചുരത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്, ബനിഹാൽ ചുരം. ജമ്മു പ്രദേശിനെ കാശ്മീർ താരയുമായി കാശ്മീർ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്നതാണ് ബനിഹാൽ ചുരം. ഇമ്പോർട്ടൻ്റ് ആണ്. ജമ്മു പ്രദേശത്തെ കാശ്മീർ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്നത് ബനിഹാൽ ചുരമാണ്. ശുദ്ധജല തടാകങ്ങൾ ധാരാളമുള്ള കാശ്മീർ ഹിമാലയത്തിലെ ഒരു പ്രധാന തടാകമാണ് ദാൽ. ദാൽ തടാകത്തിലെ ശിക്കാരത്തോണിയുടെ ഇമേജ് കൊടുത്തിട്ടുണ്ട്. ഈ തടാകത്തിലെ കരയിലാണ് ശ്രീനഗർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ദാൽ തടാകത്തിൻ്റെ തീരത്താണ് ശ്രീനഗർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കാശ്മീരിലെ ഒരു പ്രധാന വിനോദസഞ്ചാര വാണിജ്യ കേന്ദ്രം കൂടിയാണിത്. ദാൽ തടാകത്തിലെ ശിക്കാര തോണികളും ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളും കാശ്മീർ ടൂറിസത്തിൻ്റെ മുഖമുദ്രകളാണ്. പിന്നെ പറയുന്നത് ഗുൽമർഗ്. പർവ്വത ചെരുവുകളിൽ വേനൽക്കാലങ്ങളിൽ രൂപപ്പെടുന്ന പുൽമേടുകളാണ് മർഗുകൾ. ശൈത്യകാലങ്ങളിൽ മഞ്ഞ് മൂടപ്പെടുന്ന മർഗുകൾ സ്കീയിങ് പോലുള്ള മഞ്ഞുകാല വിനോദങ്ങൾക്കായി ധാരാളം സഞ്ചാരികളെ ആകർഷിക്കുന്നു. ഇവയിൽ ചിലതാണ് സോൺമർഗും ഗുൽബർഗും. ഇമ്പോർട്ടൻ്റ് ആണ് സോൺമർഗും ഗുൽമർഗും. കാശ്മീർ ഹിമാലയത്തെ പറ്റി അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഹിമാചൽ ഹിമാലയം നോക്കാം. പ്രധാനമായും ഹിമാചൽ പ്രദേശ് ഉൾപ്പെടുന്ന സംസ്ഥാനം. ഈ പർവ്വത പ്രദേശത്തെ പ്രധാന നദികളാണ് ചിനാബ്, രവി, ബിയാസ്. ഈ പ്രദേശത്തെ പർവ്വതനിരകളാണ് ഈ പ്രദേശത്തെ പ്രധാന പർവ്വതനിരകളാണ് ധൗളയാറും ധൗളാധറും പീർപ്പാഞ്ചലും. ഏതൊക്കെയാണ്? ധൗളാധറും പീർപ്പാഞ്ചലും. ഇവിടുത്തെ ശുദ്ധജല തടാകമാണ് ചന്ദ്രതാലും സൂരജ് താലും. ഏതൊക്കെയാണ്? ചന്ദ്രതാൽ, സൂരജ് താൽ. അതുപോലെ രണ്ട് ചുരമുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്, കഴിഞ്ഞ പ്രിലിംസിന് ചോദിച്ചു. ബാരാലാച്ചല ചുരവും റോഹ്താങ് ചുരവും. ബാരാലാച്ചല ചുരം ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ കുളു താഴ്വരയെ ലാഹുൽ സ്പിതി എന്നീ താഴ്വരകളുമായി ബന്ധിപ്പിക്കുന്നത് റോഹ്താങ് ചുരമാണ്. നമ്മൾ കാശ്മീർ ഹിമാലയത്തിൽ ഒരു ചുരം പഠിച്ചു, അത് ബനിഹാലാണ്. ജമ്മുവിനെ കാശ്മീരും കാശ്മീരുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് ബനിഹാൽ. ഇവിടെ ബാരാലാച്ചല ചുരം ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായിട്ടും കുളു താഴ്വരയിലെ താഴ്വരയെ ലാഹുൽ സ്പിതി എന്നീ താഴ്വരകളുമായി ബന്ധിപ്പിക്കുന്നത് റോഹ്താങ് ചുരമാണ്. ഇവയാണ് ഹിമാലയ ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന ചുരങ്ങൾ. ഇവിടെ ചന്ദ്രതാൽ തടാകവും റോഹ്താങ് ചുരവും പിക്ചർ കാണിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ് രണ്ടും. ശുദ്ധജല തടാകമാണ് സൂരജ് താലും ചന്ദ്രതാലും. കുളു, കംഗ്ര, ലാഹുൽ തുടങ്ങിയ മനോഹരമായ താഴ്വരകളും സുഖവാസ കേന്ദ്രങ്ങളായ ഷിംല, മണാലി എന്നിവയും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഇടങ്ങളാണ്. ശൈത്യവും മഞ്ഞുവീഴ്ചയും അനുഭവപ്പെടുന്ന ഈ പ്രദേശങ്ങളിൽ പലയിടങ്ങളിലായി ചൂട് നീരുറവകൾ കാണപ്പെടുന്നുണ്ട്. ചൂട് നീരുറവകൾ കാണപ്പെടുന്നത് ഹിമാചൽ ഹിമാലയത്തിലാണ്.
ചൂട് നീരുറവകൾ രൂപപ്പെടുന്നത് എങ്ങനെ നമുക്ക് നോക്കാം. മഴവെള്ളം ഭൂമിക്കടിയിലേക്ക് ഊർന്നിറങ്ങി ഭൂഗർഭജലത്തിൻ്റെ ഭാഗമാകുന്നു. പർവ്വത രൂപീകരണം പോലുള്ള ഭൗമ പ്രവർത്തനങ്ങൾ സജീവമായ ഇടങ്ങളിൽ ഭൗമോപരിതലത്തിനടിയിലെ ശിലാപാളികൾ ചൂടുപിടിക്കുകയും ഈ ശിലകൾ ഭൂഗർഭജലത്തെ ചൂടാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ചൂടുപിടിച്ച ഭൂഗർഭജലം ഭൗമോപരിതലത്തിൽ ഉറവകളായി എത്തുന്നതാണ് ചൂട് നീരുറവകൾ. ഹിമാലയ പർവ്വത ഭാഗങ്ങളിൽ ധാരാളം ചൂട് നീരുറവകൾ കാണാം. ഉദാഹരണം നൂബ്ര താഴ്വര, മണികരൺ, ഖീർ ഗംഗ. ചൂട് നീരുറവകളിൽ നിന്നും ഭൗമതാപോർജ്ജം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു. അപ്പം ചൂട് നീരുറവകൾ ഏതാണെന്ന് പഠിക്കണം. ഏതൊക്കെയാണ്? നൂബ്ര താഴ്വര, മണികരൺ, ഖീർ ഗംഗ. ഹിമാചൽ പ്രദേശിലെ മണികരൺ ചൂട് നീരുറവയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മണികരൺ എവിടാന്ന് പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹിമാചൽ പ്രദേശിലാണ്. അടുത്തത് ഉത്തരാഖണ്ഡ് ഹിമാലയമാണ്. നമ്മൾ കാശ്മീർ ഹിമാലയവും ഹിമാചൽ ഹിമാലയവും നോക്കി. ഇനി അടുത്തത് ഉത്തരാഖണ്ഡ് ഹിമാലയമാണ്. സത്ലജ് നദി മുതൽ കാളി നദി വരെയുള്ള ഹിമാലയ പ്രദേശമാണ് ഉത്തരാഖണ്ഡ് ഹിമാലയം. ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗം ഗഡ്വാൾ ഹിമാലയം എന്നും കിഴക്കൻ ഭാഗം കുമയൂൺ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗം, ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം ഗഡ്വാൾ ഹിമാലയം എന്നും കിഴക്കൻ ഭാഗം കുമവൂൺ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. കുമവൂൺ കുമവൂൺ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. നന്ദാദേവി, കാമറ്റ്, ബദരീനാഥ്, കേദാർനാഥ് തുടങ്ങിയ ഉയരമേറിയ കൊടുമുടികൾ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഗംഗ, യമുന എന്നീ നദി നദികളുടെ ഉത്ഭവസ്ഥാനമായ ഗംഗോത്രി, യമുനോത്രി തുടങ്ങിയ ഹിമാനികളും നൈനിറ്റാൾ, ഭീംതാൽ തുടങ്ങിയ ശുദ്ധജല തടാകങ്ങളും ഈ മേഖലയിലുണ്ട്. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം അറിയപ്പെടുന്നത് ഗഡ്വാൾ ഹിമാലയം എന്നാണ്. അതുപോലെ തന്നെ കിഴക്കൻ ഭാഗം അറിയപ്പെടുന്നത് കുമവൂൺ ഹിമാലയം എന്നാണ്. ലെസ്സർ ഹിമാലയത്തിനും സിവാലിക് മലനിരകൾക്കുമിടയിൽ കാണപ്പെടുന്ന നിരപ്പായ താഴ്വരകളാണ് ദൂണുകൾ. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലെ ഡെറാഡൂൺ ഇതിൽ പ്രശസ്തമാണ്. ചോദിച്ചിട്ടുണ്ട് എവിടെയാണെന്ന്. ഡെറാഡൂൺ ഉത്തരാഖണ്ഡിലാണ്. ഇവിടങ്ങളിലെ ഉയർന്ന പർവ്വതച്ചെരിവുകളിൽ കാണപ്പെടുന്ന വേനൽക്കാല പുൽമേടുകളാണ് ബുഗ്യാൽ. ഇമ്പോർട്ടൻ്റ് ആണ് ബുഗ്യാൽ. വേനൽക്കാല പുൽമേടുകളെന്ന് പറയുന്ന പേരാണ് ബുഗ്യാൽ. ശൈത്യകാലത്ത് മഞ്ഞിന് മഞ്ഞിനടിയിലാകുന്ന ബുഗ്യാലുകൾ പലയിടങ്ങളിലും വിനോദസഞ്ചാരത്തിനായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഉദാഹരണം ദയാര ബുഗ്യാൽ, ഗോർസോൺ ബുഗ്യാൽ. ഇമ്പോർട്ടൻ്റ് ആണ്. പുൽമേടിനെ പറയുന്നതാണ് ബുഗ്യാൽ. ഇവിടെ ഗഡ്വാൾ മേഖലയിലുള്ള ഒരു ബുഗ്യാലിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ബുഗ്യാലും ആട്ടിടയന്മാരും. ഹിമാലയത്തിൽ ഏകദേശം മൂവായിരം മുതൽ നാലായിരത്തഞ്ഞൂറ് മീറ്റർ ഉയരത്തിനിടയിൽ കാണപ്പെടുന്ന പുൽമേടുകളാണ് ഗഡ്വാൾ മേഖലയിൽ ബുഗ്യാൽ എന്ന് അറിയപ്പെടുന്നത്.
ശൈത്യകാലങ്ങളിൽ മഞ്ഞ് മൂടുന്ന ബുഗ്യാലുകൾ മഞ്ഞുരുകുന്നതോടെ പച്ച പുതച്ച് പുൽമേടുകളായി മാറുന്നു. ഈ അവസരത്തിൽ താഴ്വരകളിൽ നിന്നും ആട്ടിടയന്മാർ വളർത്തുമൃഗങ്ങളായി വളർത്തുമൃഗങ്ങളുമായി ബുഗ്യാലുകളിൽ എത്തുന്നു. താഴ്വരകൾ വരണ്ടുണങ്ങുന്ന വേനൽക്കാലത്ത് സമൃദ്ധമായ പച്ചപ്പുള്ള ബുഗ്യാലുകളിൽ ഇവർ താൽക്കാലിക പാർപ്പിടങ്ങളൊരുക്കി വളർത്തുമൃഗങ്ങളോടൊപ്പം വസിക്കുന്നു. മഞ്ഞുകാലം ആരംഭിക്കുന്നതോടെ മലയിറങ്ങി അടുത്ത സീസൺ വരെ താഴ്വരകളിൽ വസിക്കുന്നു. വളർത്തുമൃഗങ്ങളോടൊപ്പം താഴ്വരയിലേക്കും തിരികെ പർവ്വതങ്ങളിലേക്കും ഉള്ള ഇവരുടെ കാലിക ദേശാടനത്തെ പറയുന്നത് ട്രാൻസ് ഹ്യൂമൻസ് ആണ്. പി വൈ ക്യു ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ട്രാൻസ് ഹ്യൂമൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. ട്രാൻസ് ഹ്യൂമൻസ് അവർ മുകളിലോട്ടും താഴോട്ടും പോകുന്ന ഇതിനെയാണ് പറയുന്നത്. വളർത്തുമൃഗങ്ങളോടൊപ്പം താഴ്വര താഴ്വാരങ്ങളിലേക്കും തിരികെ പർവ്വതങ്ങളിലേക്കും പോകുന്ന ഈ കാലിക ദേശാടനത്തെ പറയുന്നതാണ് ട്രാൻസ് ഹ്യൂമൻസ്. അപ്പം നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ മധ്യ ഹിമാലയവും കിഴക്കൻ ഹിമാലയവും പിന്നെ മണ്ണിനെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും ഒക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.